തൊടിയൂര് മുഹമ്മദ് കുഞ്ഞി മൗലവി വേറെ ഏതോ ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്, നേരത്തെ ഹജ്ജ് കമ്മിറ്റി ചെയർമാനാണ്. അദ്ദേഹം പറയുന്നു, ഷെയ്ഖ് സായിദിന്റെ ഉമ്മ മരിച്ചപ്പോ, അല്ല ഷെയ്ഖ് സായിദിന്റെ ഭാര്യ മരിച്ചപ്പോൾ, ഇന്ന് UAEയുടെ ചെയർമാൻ, എല്ലാറ്റിനും ചുക്കാൻ പിടിക്കുന്ന ഖലീഫ സായിദ് ബിൻ ആലി നഹിയാൻ, മൂപ്പര് സ്വന്തം ഉമ്മ മരിച്ചപ്പോൾ, ഷെയ്ഖ് സായിദിന്റെ ഭാര്യ ഖലീഫയുടെ ഉമ്മ ഷെയ്ഖ ഫാത്തിമ മരിച്ചപ്പോൾ തൊടിയൂര് മൗലവി പറയണ്, ഞാനപ്പോൾ അബുദാബിയിലുണ്ടല്ലോ, നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. UAEയുടെ പ്രസിഡന്റ് പറഞ്ഞത്, ഇത്തസിൽ ബി ശൈഖ് അബീബക്കർ, ശൈഖ് അബൂബക്കറിനെ വിളിക്കും, പെട്ടെന്ന് വരാൻ പറയൂ, അതിനനുസരിച്ച് ഉമ്മാന്റെ ബാക്കി കാര്യങ്ങൾ പെട്ടെന്ന് ഏർപ്പാട് ചെയ്യൂ. സുബ്ഹാനല്ലാഹ്, നമ്മുടെ നാട് നൊന്തുപറ്റൊരു പണ്ഡിതപുത്രൻ ഉലകത്തിലെങ്ങും ഈ രാജ്യത്തിന്റെ മേൽവിലാസമായി, ഈ ഉമ്മത്തിന്റെ അഭിമാന പുഷ്പമായി വിരാജിക്കുന്നതിന് വേറെ എവിടെ എന്ത് ഉദാഹരണമാണ് നമുക്ക് പറയാനുള്ളത്? നത്തിങ്, ഒന്നുമില്ല. നെവർ, എവിടെ ഒരു കാലത്തും നമ്മൾ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല, ഉറപ്പാണ്. CM വലിയുല്ലാഹി നമുക്കിടയിൽ നത്തുപിടിപ്പിച്ചതാണ്. ആ മഹത്തുക്കളാണ് നമുക്ക് ഈ വലിയ ദറജകളിലേക്ക്, വലിയ മർത്തബകളിലേക്ക് നമ്മുടെ ഉസ്താദുമാരെ കൈപിടിച്ചാനയിച്ചതെങ്കിൽ ആ മഹത്തുക്കൾക്കൊപ്പം ആദർശത്തിന്റെ ആ വലിയ പതാകയും നമ്മുടേതായ പ്ലാറ്റ്ഫോം നമ്മൾ ഒരിക്കലും മറന്നുപോകരുത് എന്നീ സമയത്ത് സാന്ദർഭികമായി ഓർമ്മിപ്പിച്ച് ഞാൻ എന്റെ വരികൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാനേറ്റിത്തരട്ടെ.